Thrissur Chavakkad കോടതി പരിസരത്ത് നടന്ന കവർച്ചയിൽ സിപിഎം നേതാവിന് പങ്കുണ്ടെന്നാരോപിച്ച് ബിജെപി നടത്തിയ പ്രതിഷേധ മാർച്ചിൽ സംഘർഷം. police ജലപീരങ്കി പ്രയോഗിച്ചു. ചാവക്കാട് police സ്റ്റേഷനിലേക്ക് നടത്തിയ മാർച്ചിന് നേരെയാണ് ജലപീരങ്കി പ്രയോഗിച്ചത്. മാർച്ച് കഴിഞ്ഞതിന് ശേഷം പ്രവർത്തകർ ബാരിക്കേഡ് തകർക്കാൻ ശ്രമിച്ചപ്പോഴാണ് police ജലപീരങ്കി പ്രയോഗിച്ചത്. ചാവക്കാട് കോടതി പരിസരത്ത് നിന്നും കാറും മൊബൈൽ ഫോണും പണവും കവർന്ന കേസിലെ തുടർന്നാണ് പ്രതിഷേധം. ജനുവരി 6-ന് ഉച്ചയ്ക്ക് 1:30-ന് ചാവക്കാട് കോടതി പരിസരത്ത് വെച്ചാണ് കവർച്ച നടന്നത്. അന്നകര സ്വദേശി രതീഷിനെയും ഭാര്യയെയും ആക്രമിച്ച് കാറും 49,000 രൂപയും മൊബൈൽ ഫോണും കവർന്നതായാണ് പരാതി. സംഭവത്തിൽ തിരുവത്ര സ്വദേശി അനസിനെ നേരത്തെ കേസിൽ അറസ്റ്റിലായിരുന്നു. കേസിൽ CPM Thiruvathra local secretary KH സലാമിനും പങ്കുണ്ടെന്നും പ്രതി ചേർത്തെങ്കിലും ഇയാളെ അറസ്റ്റ് ചെയ്യുന്നില്ലെന്നും ആരോപിച്ചായിരുന്നു പ്രതിഷേധം. കഴിഞ്ഞ ദിവസം ഇതേ വിഷയത്തിൽ യൂത്ത് കോൺഗ്രസ് നടത്തിയ പോലീസ് സ്റ്റേഷൻ മാർച്ചിലും സംഘർഷം ഉടലെടുത്തതിനെ തുടർന്ന് police ജലപീരങ്കി പ്രയോഗിച്ചിരുന്നു.
ആഘോഷങ്ങൾക്കിനി രാജകീയ വേദി സമ്മാനിക്കാൻ SK Palace, the luxurious convention centre welcomes you. ലോകോത്തര സൗകര്യങ്ങൾ നമുക്ക് തൊട്ടരികിൽ. അതിമനോഹരമായ AC, non AC banquet hall ആഘോഷങ്ങൾക്ക് പുത്തൻ പ്രൗഢി നൽകുന്നു. അതിഥികൾക്ക് സ്നേഹവിരുന്നൊരുക്കാൻ 16,000 സ്ക്വയർ ഫീറ്റിൽ വിശാലമായ സിറ്റിംഗ് ആൻഡ് ഡൈനിംഗ് ഏരിയ. കൂടാതെ wide stages, spacious kitchen, beautiful lounge, lift facility, kids play zone, ample car parking, more and more. First and best option for wedding, receptions, engagement, birthday party, all get together തുടങ്ങിയ ആഘോഷങ്ങൾക്ക് വർണ്ണപ്പൊലിമയേകാൻ SK palace ഒപ്പമുണ്ട്. വരൂ, ആഘോഷങ്ങൾ നമുക്കിവിടെ നിന്നും തുടങ്ങാം. SK Palace Convention Centre, എടത്തിരുത്തി South, Thrissur. www.skpalace.in.
You're watching True Line News.